കുറഞ്ഞ സിനിമകളിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സംവിധായകനാണ് jis joy. Jis joy രചനയും സംവിധാനവും നിർവഹിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് ബൈസിക്കിൾ തീവ്സ്. ആസിഫ് അലി, അപർണ ഗോപിനാഥ്, സലീം കുമാർ, സൈജു കുറുപ്പ്, വിജയ് ബാബു തുടങ്ങിയവരായിരുന്നു ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തിയത്. ബൈസിക്കിൾ തീവ്സിനായി ആദ്യം സമീപിച്ചത് ദുൽഖർ സൽമാനെയായിരുന്നു എന്ന് പറയുകയാണ് സംവിധായകൻ jis joy. കഥ കേട്ട ശേഷം ദുൽഖർ ചിത്രം നിർമ്മിക്കാമെന്നും അഭിനയിക്കുന്നില്ല എന്ന് പറഞ്ഞുവെന്നും jis joy കൂട്ടിച്ചേർത്തു. അജിത് പിള്ള പറഞ്ഞ കഥയാണ് bicycle thieves. A B C എന്ന മൂന്ന് കഥാപാത്രങ്ങളെ വെച്ചുള്ള ഒരു കഥ അദ്ദേഹം എനിക്ക് മെയിൽ ചെയ്തു തന്നു. വളരെ മനോഹരമായിട്ട് ഒരു പാരഗ്രാഫിൽ സിനിമയുടെ കോർ എലമെന്റ് മാത്രം എഴുതി വെച്ചിരിക്കുകയാണ്. കഥ വായിച്ച ഉടനെ ഞാൻ അജിത്തിനെ വിളിച്ച് ഇത് വളരെ നല്ല കഥയാണ്, നല്ലൊരു സിനിമയുണ്ടെന്ന് പറഞ്ഞു. ആ സമയത്ത് തന്നെ അജിത് സംവിധാനം ചെയ്യാൻ പോകുന്ന ഒരു ചിത്രമുണ്ടായിരുന്നു. മോസയിലെ കുതിരമീനുകൾ എന്നായിരുന്നു ആ സിനിമയുടെ പേര്. ബൈസിക്കിൾ തീവ്സ് കഴിഞ്ഞ ഉടനെ ആസിഫ് ജോയിൻ ചെയ്ത ചിത്രമായിരുന്നു അത്. അങ്ങനെ ഞാനും അജിത്തും കൂടെ ബൈസിക്കിൾ തീവ്സിന്റെ കഥ ഒന്നിച്ച് ഡെവലപ്പ് ചെയ്തു. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകളെല്ലാമായി ഞങ്ങൾ ആന്റോ ജോസഫ് ചേട്ടന്റെ അടുത്ത് കഥ പറയാൻ വേണ്ടി പോയി. അദ്ദേഹത്തിന് കഥ കേട്ടിട്ട് വളരെ ഇഷ്ടപ്പെട്ടു. കൊള്ളാം, നല്ല അടിപൊളി കഥ. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ദുൽഖർ സൽമാൻ തീവ്രം എന്ന സിനിമയുടെ ഷൂട്ടിനായി എറണാകുളത്തുണ്ട്, പോയി കഥ പറഞ്ഞു നോക്കൂ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കഥ പറയാനായി പോയി. കഥയെല്ലാം കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞു, സാധാരണ എനിക്ക് ഒരു കഥ കേട്ടാൽ തന്നെ അത് വർക്കാകുമോ ഇല്ലയോ എന്ന് പറയാൻ കഴിയും. പക്ഷേ ഇവിടെ എന്തോ എനിക്കത് പറയാൻ കഴിയുന്നില്ല. ഞാൻ ഒരു ദിവസം കൂടി ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതിയോ എന്ന്. പിറ്റേന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ ദുൽഖർ പറഞ്ഞത് ഞാൻ ഇതിൽ അഭിനയിക്കുന്നില്ല, നിർമ്മിക്കാമെന്നാണ്. അങ്ങനെ ആ ചിത്രം ആസിഫ് അലിയെ വെച്ച് ചെയ്തു എന്നും jis joy പറയുന്നു. അങ്ങനെ പിറന്ന ചിത്രത്തിന്റെ കഥ പറയുകയായിരുന്നു സംവിധായകൻ. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.